ബഹുദൈവ വിശ്വാസികൾ വേദക്കാരുടെ ഉപദേശമനുസരിച്ച് നബിയെ പരീക്ഷിക്കാൻ വേണ്ടി ചോദിച്ച 3 ചോദ്യങ്ങളിൽ ഒന്ന് ഗുഹാവാസികളെ കുറിച്ചായിരുന്നു. ഈ 3 ഉത്തരങ്ങളുമായാണ് 18-ാം അധ്യായം സൂറത്തുൽ കഹ്ഫ് അവതരിക്കുന്നത് തന്നെ. ഈ ചോദ്യങ്ങളിലെ 3 സംഭവങ്ങളും വേദക്കാരുമായി ബന്ധപ്പെട്ടതാണ്. മക്കയിൽ അതിനെപ്പറ്റി ഒരു ചർച്ച പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ അക്ഷരജ്ഞാനമില്ലാത്ത, ചരിത്ര പാണ്ഡിത്യമില്ലാത്ത ഒരാൾ പ്രവാചകനാണെന്ന് വാദിക്കുന്നു. അദ്ദേഹത്തെ പരീക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ചോദ്യങ്ങൾ അവർ ബഹുദൈവ വിശ്വാസികളെ കൊണ്ട് ചോദിപ്പിച്ചുകൊണ്ടിരുന്നത് എന്ന്. ഒന്നാമത്തെ ചോദ്യം ഗുഹാവാസികളെ സംബന്ധിച്ചായിരുന്നു. ഈ സംഭവം നടക്കുന്നത് ADയുടെ തുടക്കത്തിലാണ്. എന്നാൽ പ്രവാചകൻ ജനിക്കുന്നത് തന്നെ AD 6-ാം നൂറ്റാണ്ടോടെയാണ്. എങ്ങനെ വന്നാലും പ്രസ്തുത സംഭവത്തെക്കുറിച്ചറിയാൻ യാതൊരു തരവുമില്ല. അതുമാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മിയ്, നിരക്ഷരനും കൂടിയായിരുന്നു. പ്രവാചകത്വം തെളിയിക്കുന്നതിനാണ് ഗുഹാവാസികളുടെ കഥ വിശദീകരിക്കുന്നതെങ്കിലും നിലവിൽ പ്രയാസം അനുഭവിക്കുന്ന പ്രവാചകനും വിശ്വാസികൾക്കും ഒന്നാം തരം മോട്ടിവേഷൻ കൂടിയായിട്ടാണ് ജിബ്രീൽ അലൈഹിസ്സലാം വഹീയുമായി വരുന്നത്.
അവർ ആ ഗുഹയിൽ 300 വർഷവും 9 വർഷവും, അതാണ് ഖുർആന്റെ കണക്ക്, 309 വർഷം അവർ ഗുഹയിൽ ഉറങ്ങി. അവർ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ റോമിൽ സീസർ തിയോഡഷ്യസിൻ്റെ ഭരണകാലമായിരുന്നു. അന്ന് റോമാ സാമ്രാജ്യം ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു കഴിഞ്ഞു. എഫസൂസ് പട്ടണവാസികളും വിഗ്രഹാരാധന പൂർണ്ണമായും വർജിച്ചു കഴിഞ്ഞിരുന്നു. പുനരുദ്ധാനത്തെയും മരണാനന്തര ജീവിതത്തെയും സംബന്ധിച്ച് റോമക്കാരിൽ വലിയ സംവാദങ്ങൾ നടന്നുകൊണ്ടിരുന്ന കാലമായിരുന്നു അത്. ജനമനസ്സിൽ നിന്ന് പരലോക നിഷേധ പ്രവണത എങ്ങനെ നീക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുകയായിരുന്നു സീസർ. ജനങ്ങൾക്ക് പരലോകത്തിൽ വിശ്വാസമുണ്ടാകത്തക്ക എന്തെങ്കിലും ഒരു ദൃഷ്ടാന്തം കാണിച്ചു തരാൻ ഒരിക്കൽ അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടും ഇരുന്ന സമയത്താണ് ഗുഹയിൽ ഈ ആളുകൾ ഉറങ്ങി എഴുന്നേൽക്കുന്നത്. ഉണർന്നപ്പോൾ തങ്ങൾ എത്ര കാലം ഉറങ്ങിയിട്ടുണ്ടാകുമെന്ന് അവർ പരസ്പരം അന്വേഷിക്കുന്നുണ്ട്. അവരിൽ ചില ആളുകൾ പറഞ്ഞത് നമ്മൾ ഒരു ദിവസമോ അല്ലെങ്കിൽ അതിൽ ഏതാനും ഭാഗമോ എന്നാണ്. ഏതായാലും ഈ വിഷയത്തിൽ കൂടുതൽ അറിയുക നമ്മുടെ അള്ളാഹുവിനാണ് എന്ന് അവർ പരസ്പരം മൗനം ദീക്ഷിക്കുകയും ചെയ്യുന്നു. അനന്തരം തംലീഹ എന്ന ആളെ പട്ടണത്തിലേക്ക് അയക്കുന്നു.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ നാണയം ഉണ്ട്. അവർക്ക് വിശക്കുന്നതിന് അപ്പം വാങ്ങാൻ വേണ്ടിയാണ് അവർ പോയത്. അവരുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ദക്കിയാനൂസ് എന്ന രാജാവിൻ്റെ മുദ്ര പതിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ചിത്രമടങ്ങിയ നാണയവുമായാണ് തംലീഹ പട്ടണത്തിലേക്ക് പോയത്. തംലീഹ പട്ടണത്തിൽ പോയപ്പോൾ പട്ടണമാകെ മാറിയിട്ടുണ്ടായിരുന്നു. തങ്ങൾ ഇന്നലെയാണല്ലോ ഇവിടം വിട്ട് പോയത്, പക്ഷേ ഇന്നലെ കണ്ടതുപോലെയല്ല ആ പട്ടണം കണ്ടിരുന്നത്. അദ്ദേഹം ഒരു കടയിൽ പോയി അപ്പം വാങ്ങുകയും ഈ നാണയം കൊടുത്തപ്പോൾ കടക്കാരൻ അത്ഭുത സ്തബ്ധനായി നിൽക്കുന്നു. കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, അതായത് ഞങ്ങളുടെയൊക്കെ പൂർവ്വപിതാക്കന്മാർക്ക് മുമ്പ് തന്നെ ഈ രാജ്യം ഭരിച്ച രാജാവിൻ്റെ ഒരു നിധി, ഒരു നാണയവുമായി ഒരു ചെറുപ്പക്കാരൻ വന്നു നിൽക്കുന്നു. ഇദ്ദേഹത്തിന് ഭ്രാന്താണോ എന്ന് അയാൾ ഓർത്തുപോയി. തംലീഹയോട് ചോദിച്ചു, ഈ നാണയം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? നിങ്ങളാണെങ്കിൽ ചെറുപ്പക്കാരനാണ് താനും. തംലീഹ പറഞ്ഞു, ഇത് ഞങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ നാണയമാണ്, ഞാൻ മോഷ്ടിച്ചതല്ല. സംശയം തോന്നിയ കടക്കാരൻ പോലീസ് മേധാവിയെ വിവരമറിയിക്കുകയും വിവരം രാജാവിൻ്റെ സന്നിധിയിൽ ചെല്ലുകയും ചെയ്തു. ഒടുവിൽ തംലീഹയ്ക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോരണമെങ്കിൽ കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കാതെ മറ്റൊരു വഴിയില്ലാതായി. ഒടുവിൽ അദ്ദേഹം പറയുന്നു, ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ദക്കിയാനൂസ് എന്ന രാജാവിൻ്റെ ശിക്ഷയിൽ ഞങ്ങൾ ഭയന്ന് മലയിൽ പോയി ഒളിച്ചതാണ് ഇന്നലെ. ഞങ്ങൾ ഒരു രാത്രി കിടന്നുറങ്ങിയിട്ട് ഇന്ന് ഭക്ഷണം വാങ്ങാൻ വേണ്ടി വന്നതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. രാജാവും പരിവാരങ്ങളും ഒരു ബഹുക്കൂട്ടം ജനങ്ങളും തന്നെ ബാക്കി ആളുകളെ കാണാൻ വേണ്ടി ഗുഹയിലേക്ക് കയറിപ്പോയി. അവിടെ പോയപ്പോൾ അവരുടെ കൂടെ മറ്റു ചെറുപ്പക്കാരും ഉണ്ടായിരുന്നു. ആ ചെറുപ്പക്കാർ ആ ഗുഹയിലേക്ക് കയറിയതും അവർ അവിടെ മരണപ്പെട്ടു. അങ്ങനെ അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി അവിടെ ഒരു സ്മാരകം, പള്ളി പണിതു എന്നതാണ് ഗുഹാവാസികളുടെ കഥ.
എന്താണ് ഇതിൻ്റെ ശാസ്ത്രവശം? ശാസ്ത്രലോകം ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു? എങ്ങനെയാണ് ഒരു മാറ്റവും കൂടാതെ മനുഷ്യ ശരീരം 309 വർഷം ഭക്ഷണം പോലുമില്ലാതെ കഴിഞ്ഞത്? എങ്ങനെ ഇങ്ങനെ സുദീർഘമായ നിദ്രയിലേക്ക് പോകാൻ സാധിച്ചു? ഒട്ടനവധി യുക്തിപരമായ ചോദ്യങ്ങൾ സയൻറ്റിസ്റ്റ് നമ്മുടെ മുമ്പിൽ നിരത്തിയേക്കാം. എന്നാൽ ആധുനിക ശാസ്ത്രം, മോഡേൺ സയൻസ് ഇതിന് നൽകുന്ന വിശദീകരണം വളരെ അത്ഭുതാവഹവും ചിന്തനീയവുമാണ്. ഹൈബർനേഷൻ.
എന്താണ് ഹൈബർനേഷൻ? ഏകദേശം 2000-ഓളം സ്പീഷീസിൽപ്പെടുന്ന വിവിധ വിഭാഗത്തിലെ ജീവികൾ കഠിനമായ കാലാവസ്ഥയെ ഭയന്നും ഭക്ഷണ ദൗർലഭ്യവും കാരണം അതിൻ്റെ പേരിൽ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ ഒരു ദീർഘമായ ഉറക്കത്തിലേക്ക് പോകുന്ന പ്രോസസ്സിംഗാണ് ഹൈബർനേഷൻ. ഹൈബർനേഷൻ്റെ ഈ പ്രോസസ്സിൽ ഹാർട്ടിൻ്റെ ഏതാണ്ട് 95% ഭാഗവും മന്ദഗതി പ്രാപിക്കുന്നു എന്നതാണ്. ശ്വാസം സെക്കൻഡിൽ എടുക്കുന്നത് മിനിറ്റിൽ ആകുന്നു. ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ തണുക്കുകയും മന്ദഗതിയിൽ ആവുകയും ചെയ്യുന്നു. ഹൈബർനേഷനിൽ ജീവികൾ ഊർജം കണ്ടെത്തുന്നത് അവയുടെ മസിലുകളിൽ സ്റ്റോർ ചെയ്യപ്പെട്ട ഫാറ്റുകളിൽ നിന്ന് തന്നെയാണ്. എലി, അണ്ണാൻ, പാമ്പ്, ധ്രുവക്കരടി, ഒച്ച് തുടങ്ങിയ പല ജീവികളും ഹൈബർനേഷൻ പ്രക്രിയ ചെയ്യുന്ന കൂട്ടത്തിൽ പെടുന്നു. ഇത്തരം ജീവികൾ ഈ പ്രോസസ്സിന് കടക്കുന്നതിന് മുമ്പ് തന്നെ മാക്സിമം ഭക്ഷണം കഴിക്കുകയും തങ്ങളുടെ ഫാറ്റിൽ അത് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യുന്നു. അത് ഉറങ്ങുന്ന സമയത്ത് അവയ്ക്ക് എനർജിയായി കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. സാധാരണ ജീവികൾ ഇത് തിരഞ്ഞെടുക്കുന്നത് തണുത്ത കാലാവസ്ഥയിലാണ്. കാരണം ഈ സമയത്താണ് വേട്ടയാടൽ പ്രയാസമാവുന്നത്. അതുപോലെ തന്നെ ഭക്ഷണ ലഭ്യതയും ഗണ്യമായി കുറയുന്നതും തണുത്ത കാലാവസ്ഥയിലാണ്. പറയപ്പെടുന്നത് ഇന്ന് ഏറ്റവും കൂടുതൽ ഹൈബർനേറ്റ് ചെയ്യുന്നത് വവ്വാൽ ആണ്. ഏതാണ്ട് 344 ദിവസം വവ്വാൽ ഒരു ഭക്ഷണപാനീയവും ഇല്ലാതെ ഉറങ്ങുന്നു എന്നതാണ്. ഹൈബർനേഷൻ നടത്തുന്ന ജീവികളുടെ DNAയിൽ നടത്തിയ പരീക്ഷണത്തിൽ സയൻറ്റിസ്റ്റ് മനസ്സിലാക്കിയത് അതിൻ്റെ എല്ലാ തരത്തിലുള്ള വിഭജനവും മന്ദഗതിയിലാകുന്നു എന്നാണ്. ചുരുക്കത്തിൽ ഹൈബർനേഷൻ നടക്കുന്ന സമയത്ത് ജീവികളുടെ പ്രായം കൂടുന്നത് നിലച്ചു പോകുന്നു എന്ന് തന്നെ പറയാം. അടുത്ത തലമുറ ചന്ദ്രനിലും അതുപോലെ മറ്റ് ഗ്രഹങ്ങളിലേക്കുമുള്ള യാത്രയെക്കുറിച്ച് ഇന്ന് തന്നെ ആലോചിക്കുന്നുണ്ട്.
We've all seen the sci-fi movies, such as Passengers, where astronauts are put into suspended animation to traverse the vastness of our cosmos.
അതിനുവേണ്ടി മനുഷ്യർക്ക് ആഴ്ചകളും മാസങ്ങളും സ്പേസിലൂടെ യാത്ര ചെയ്യേണ്ടി വരും.
It has become a movie cliché, but is it really possible? The European Space Agency, ESA, is hoping to find that out, as it explores the possibility of human hibernation to solve the problem of sending humans into deep space.
മനുഷ്യരിൽ ഈ പ്രക്രിയ hibernate നടപ്പിലാക്കുന്നതിനെ കുറിച്ചാണ് നാസയിലെ ഒരു കൂട്ടം സയൻറ്റിസ്റ്റുകൾ ഇന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്.
ESA has assembled a dedicated team to study hibernation and access its advantages for a trip to a neighboring planet.
ഇനി അസ്ഹാബുൽ കഹ്ഫിനെ കുറിച്ച് ഖുർആൻ പറയുന്ന ആയത്തുകൾ പരിശോധിക്കാം. വളറബ്ന അലാ ആദാനിഹിം ഫിൽ കഹ്ഫി സിനീന അദദ. നാം അവരുടെ കാതുകൾ അടച്ചു കളഞ്ഞു അവർ വർഷങ്ങളോളം ഗുഹയിൽ ഉറങ്ങുന്നതിന് എന്ന് പറയുന്ന ഒരായത്തുണ്ട്. ഇതിൽ ലറബ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ലറബ എന്ന പദം 80ഓളം അർത്ഥങ്ങളുണ്ടെങ്കിലും അടിച്ചു, നശിപ്പിച്ചു, ഉടച്ചു എന്നൊക്കെ പറയും. ലറബിന, നാം ഉടച്ചു.
രണ്ടാമത് പറഞ്ഞത് അല ആസാനിഹിം, അവരുടെ കാതുകൾ എന്നാണ്. ശരീരത്തിൽ എത്രയോ പാർട്ടുകൾ ഉണ്ടായിട്ടും കാത്, ഉദുൻ, ഉദുൻ എന്ന വാക്കിൻ്റെ ഉദുൻ എന്ന വാക്കിൻ്റെ ബഹുവചനമാണ് ആസാൻ. ചെവിയെ തന്നെ തിരഞ്ഞെടുത്തത്. ഇത് കാതുകളുടെ ആന്തരിക ഭാഗത്തിലേക്കുള്ള സൂചനയാണ്. നാം ഉറക്കിൽ കേൾക്കുന്ന ചെറിയ ശബ്ദങ്ങൾ പോലും കാതിൽ പിക്ക് ചെയ്ത് തലച്ചോറിന് കൈമാറുന്ന ഒരു പാർട്ട് നമ്മുടെ കാതിനുള്ളിലുണ്ട്. ആ സിഗ്നലിൻ്റെ പേരിൽ നമ്മൾ ഉണരാൻ സാധ്യതയുണ്ട്. അതിനാലാണ് ഇവിടെ വലറബിന അല ആദാനിഹിം എന്ന പദം തന്നെ കൃത്യമായി ഉപയോഗിക്കപ്പെട്ടത്. അടുത്തത് സൂര്യരശ്മികൾ ആ ഗുഹയിൽ പ്രവേശിച്ചിരുന്നില്ല എന്നും അള്ളാഹു പറയുന്നുണ്ട്. കാരണം ആ ഗുഹയ്ക്കുള്ളിലെ ടെമ്പറേച്ചർ അത് കൃത്യമായി സൂക്ഷിക്കേണ്ടതുണ്ട്. ആയത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വ തറശംസ ഇദാ തലഅ തസാവർ അൻ കഹ്ഫിഹിം എന്ന് പറയുന്നുണ്ട്. നീ ആ സൂര്യനെ കാണുന്ന പക്ഷം എന്നാണ് പറയുന്നത്. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും ഖുർആൻ പഠിക്കുന്ന ഏതൊരാളോടും ഒരു വിഷ്വലൈസേഷൻ ഉണ്ടാക്കി തരികയാണ്. ഇദാ തലഅ തസാവർ അൻ കഹ്ഫിഹിം, മധ്യാഹ്നത്തിന് മുമ്പ് കിഴക്ക് നിന്ന് സൂര്യൻ വരുന്ന സമയത്ത്, നീ ആ ഉദിച്ചു വരുന്ന സമയത്ത് ഗുഹയുടെ ഭാഗത്തെത്തുമ്പോൾ ദാത്തൽ യമീൻ, അത് വലതു ഭാഗത്തേക്ക് സൂര്യൻ വിട്ടുമാറി പോകുന്നു. എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് മുമ്പുള്ള ഒരു സൂര്യപ്രകാശവും അതിലേക്ക് കടക്കുന്നില്ല. വ ഇദാ ഗറബത് തഖ്രിദുഹും ദാത ശിമാൽ, അതേപോലെ അത് പടിഞ്ഞാറ് വശത്തേക്ക് മാറുമ്പോൾ വൈകുന്നേരത്തെ യാതൊരുവിധ സൂര്യരശ്മിയും ഈ ഗുഹയ്ക്കുള്ളിൽ പ്രവേശിക്കുന്നില്ല. ഇതിലൂടെ ഭൂമി ഉരുണ്ടതാണ് എന്നൊരു സൂചനയും കൂടി അടങ്ങുന്നുണ്ട്. സൂര്യപ്രകാശം ആ ഗുഹയിൽ കയറാതെ അതിനുള്ളിലെ ടെമ്പറേച്ചർ അത് കൃത്യമായി അള്ളാഹു നിലനിർത്തുന്നു. വഹും ഫി ഫജ്വത്തിൻ മിൻ എന്നുകൂടി പറയുന്നു. അവർ അതിൽ നല്ല വിശാലമായ ഉറക്കത്തിലാണെന്ന്. ഫജ്വത്ത് എന്നാൽ ഒരു മുറിക്കുള്ളിലെ അല്ലെങ്കിൽ ഒരു വീടിനുള്ളിലെ അല്ലെങ്കിൽ ഭൂമിയിൽ ഏതെങ്കിലും ഏരിയയിൽ മറ്റൊന്നിൻ്റെയും ശല്യമില്ലാതെ വിശാലമായി ഇരിക്കാൻ പറ്റുന്ന ഏരിയക്കാണ് ഫജ്വത്ത് എന്ന് പറയുക. ഗുഹയ്ക്കുള്ളിൽ ഇവർ ആറാണെങ്കിലും ഏഴാണെങ്കിലും എത്ര ആളുകളാണെങ്കിലും പരസ്പരം കൂട്ടിമുട്ടുകയോ അവരുടെ കൈകാലുകൾ ദേഹത്തേക്ക് വീഴുകയോ ചെയ്യാതെ ഗുഹയ്ക്കുള്ളിൽ ഒരു വിശാലമായ ഏരിയയിൽ കംഫർട്ടബിളായ ഒരു ഉറക്കത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു റോയൽ സ്ലീപ്പ് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിളിക്കാം. യഥാർത്ഥത്തിൽ സൂര്യരശ്മികൾ മനുഷ്യൻ്റെ ബോഡിയിൽ പതിയുമ്പോൾ ശരീരത്തിലെ റാഡിക്കൽ മോളിക്യൂൾ കൂടുകയും അതിലൂടെ മനുഷ്യൻ്റെ ഏജിങ് കൂടുകയും ചെയ്യുന്നു.
അതായത് ആ ഗുഹയിൽ 300 വർഷക്കാലം സൂര്യരശ്മികൾ സ്പർശിക്കാത്ത കാരണത്താൽ അത് തണുത്ത ഒരു അവസ്ഥയിലാണ്. ആ ഗുഹയിൽ ഉറങ്ങിയ ആളുകളുടെ ബോഡിയിൽ സൂര്യരശ്മികൾ പതിക്കാത്ത കാരണത്താൽ അവർ അവരുടെ ഏജ് അത് കൃത്യമായി കയറിപ്പോയതുപോലെ തന്നെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിൽ നമ്മൾ പറഞ്ഞത് 300 വർഷങ്ങൾക്ക് ശേഷം അവർ പുറത്തേക്ക് വന്നപ്പോഴും അവർ യുവാക്കൾ തന്നെയായിരുന്നു എന്നത്. മെഡിക്കൽ സയൻസ് അനുസരിച്ച് ഒരു മനുഷ്യ ശരീരം അനങ്ങാതെ മണിക്കൂറുകളോളം കിടക്കുകയാണെങ്കിൽ, ഉദാഹരണം മലർന്നു തന്നെ കിടന്നാൽ പുറം ഭാഗത്തെ ബ്ലഡ് സർക്കുലേഷൻ നടക്കാതെ വരും. തളർവാദം പോലുള്ള ശരീരം തളർന്നു കിടക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ അഥവാ അവരുടെ സ്കിൻ പ്രോബ്ലം വരാതിരിക്കാൻ ഒരു ഹോം നേഴ്സിനെ വെച്ച് അവരെ ഇടയ്ക്കിടയ്ക്ക് ഇടത്തോട്ടും വലത്തോട്ടും ചരിക്കാൻ ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ അള്ളാഹു ആയത്തിൽ ഉപയോഗിച്ചത് വനുഖല്ലിബുഹും ദാത്തൽ യമീൻ വദാത്ത ഷിമാൽ എന്നാണ്. വനുഖല്ലിബുഹും, നാം അവരെ തിരിച്ചുകൊണ്ടിരുന്നു, ദാത്തൽ യമീൻ വലതു ഭാഗത്തേക്കും വദാത്ത ഷിമാൽ ഇടതു ഭാഗത്തേക്കും. കൽബ് എന്നാൽ തിരിഞ്ഞു മറിയൽ. അറബിയിൽ കൽബ് എന്ന് പറഞ്ഞാൽ മനസ്സ് എന്നാണ്. സ്റ്റേബിൾ അല്ലാത്ത അവസ്ഥ, തിരിയുകയും മറിയുകയും ചെയ്യുന്നത്. കല്ലബ തിരിച്ചു മറിച്ചു. ഇതിൽ നിന്നാണ് ഇൻഗുലാബ് എന്ന പദം പോലും ഉണ്ടായി വന്നത്. അപ്പോൾ അവർ അത്തരത്തിലുള്ള ശാരീരിക പ്രശ്നത്തെ തൊട്ടും സുരക്ഷിതരായിരുന്നു. മനുഷ്യന്റെ കണ്ണുകൾ ലോങ് ടൈം അടഞ്ഞിരുന്നാൽ കണ്ണിന്റെ നെർവ് ഓപ്റ്റിക്കൽ സിസ്റ്റം ഡാമേജ് ആവുന്നതാണ്. അത് കാരണം ബ്ലൈൻഡ്നെസ് ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. അതിനാൽ കൃത്യമായ ഡ്യൂറേഷനിൽ ഗുഹാവാസികളുടെ കണ്ണുകൾ കൃത്യമായി ചലിക്കേണ്ടതുണ്ട്. ഇതും നമുക്ക് ഖുർആൻ നോക്കിയാൽ കാണാൻ പറ്റും. വതഹ്സബുഹും ഐഖാളൻ വഹും റുഖൂദ്. നീ അവരെ കാണുന്ന പക്ഷം അവർ ഉണർന്നവരാണ് എന്ന് നീ വിചാരിക്കും. എന്നാലോ വഹും റുഖൂദ്, അവർ ഉറക്കത്തിലാണ്. അവരുടെ കണ്ണ് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഉണരുന്നത് പോലെ അനുഭവപ്പെടുന്നു എന്ന് സാരം. മോഡേൺ സയൻസിൻ്റെ ഹൈബർനേഷൻ്റെ പഠനം അസ്ഹാബുൽ കഹ്ഫിൻ്റെ യാഥാർത്ഥ്യം എന്ന് വെച്ചാൽ പടച്ച തമ്പുരാൻ്റെ ആയാത്ത് നമ്മുടെ മുമ്പിൽ വെളിവാകുകയാണ്. ഇതിലൂടെ അള്ളാഹു പറഞ്ഞു വെക്കുന്നത് മരണശേഷം മനുഷ്യന്റെ പുനർജന്മവും ഇങ്ങനെ തന്നെ സംഭവിക്കും എന്നാണ്. ഖുർആനിൽ ഈ കഥ പറയുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു ചോദിക്കുന്നുണ്ട്, അസ്ഹാബുൽ കഹ്ഫിന്റെ കഥ നിനക്ക് അത്ഭുതമായിട്ടാണോ തോന്നുന്നത് എന്ന്. എന്ന് വെച്ചാൽ ഇത് മാത്രമല്ല അത്ഭുതം, ഇതിനേക്കാളും അത്ഭുതം നിറഞ്ഞ പലതും അള്ളാഹു അവൻ്റെ ഭൂമിയിൽ ആയാത്തുകളായി നിക്ഷേപിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് പഠിക്കാൻ ജനങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് ഖുർആൻ പറയുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.